നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. 27/1/26-ന് തിരുവനന്തപുരം പ്രെസ്സ് ക്ലബിൽ മഹാസഭ വർക്കിംഗ് പ്രസിഡന്റ് സ്വാമി ബാലകൃഷ്ണനാഥ് അവരുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനം വാർത്താ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. സമത്വ മുന്നണിയുടെ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ ആദ്യമായി പരിചയപ്പെടുത്തട്ടെ. ദൈവത്തിന്റെ സ്വന്തം നാട് മാത്രമല്ലല്ലോ, സാംസ്കാരികവും ദാരിദ്ര്യമുക്തവുമായ നമ്മുടെ ഈ മഹാകേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു ആര്? നായാടി. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. സാക്ഷാൽ മഹാഗുരുവായ നാരായണ ഗുരുദേവന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, പ്രതിപുരുഷൻ എന്നുള്ള നിലയിലാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കണ്ടിരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളൊരു വലിയ അന്താരാഷ്ട്ര വ്യവസായിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായും അദ്ദേഹം പ്രദാനം ചെയ്യുന്ന SNDP യോഗത്തിനും ധാരാളം സ്കൂളുകളും കോളേജുമുണ്ട്. ഈ ധാരാളം സ്കൂളുകളും കോളേജുകളിലുമെല്ലാം ധാരാളം തൊഴിൽ അവസരവുമുണ്ട്. അവിടങ്ങളിലൊന്നും നാളിതുവരെ മറ്റവർക്കൊന്നും കൊടുക്കണ്ട. വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം നിലയിലുള്ള സ്കൂളിൽ ഒരു ജോലി കൊടുത്തിട്ടുണ്ടോ? അവർക്കൊരു നഴ്സറി സ്കൂൾ പോലും ഇല്ല. പക്ഷെ അവർ കലഹിക്കാൻ വരുന്നുണ്ടോ? ഞങ്ങൾക്ക് സ്കൂൾ തന്നെ കോളേജ് തന്നെ ഒന്നും പറഞ്ഞു ഇല്ല, അവർ വരുന്നില്ല. വസ്തുത ഇങ്ങനെ ഇരിക്കെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മുസ്ലിങ്ങൾ മുഴുവനും തട്ടിയെടുത്തു, സർക്കാരിന്റെ അവസരങ്ങൾ മുഴുവനും മുസ്ലിങ്ങൾ തട്ടിയെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ തടയിട്ടില്ല എങ്കിൽ മാറാട് വീണ്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. സ്കൂളുകളും കോളേജുകളും ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടത്തുന്നത് ക്രൈസ്തവ സഭയാണെന്ന് പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷനാണ്. അവിടെയാണ് ഞങ്ങളെല്ലാം ഭയപ്പെടുത്തുന്നത്. ഇന്ന് നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷൻ ഇന്ന് വെറും പ്രതിയായി പോയി എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങൾക്ക് പുറത്താക്കി. മുണ്ടയിലെ പ്രസാദ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പ്രേംരാജ്, ആറ്റിങ്ങൽ പ്രേംരാജ്, അദ്ദേഹം ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിന്റെ നയങ്ങളെയും സമീപന രീതികളെയും അദ്ദേഹം ഒരു മതേതര ജനാധിപത്യ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ എല്ലാവരോടൊപ്പം തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഈഴവനായി പോയി എന്നതുകൊണ്ട് ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഈ ആക്രമണത്തിനും ആക്രോശത്തിനും മറുപടി പറയേണ്ട സ്ഥിതിയിലാണ് ഈ പിന്നെ പ്രേംരാജിനെ പോലുള്ള ആളുകൾ. അതുകൊണ്ട് ഈ സമത്വ മുന്നണിയുടെ ജാഥയിൽ മുൻനിരയിൽ തന്നെ പ്രേംരാജ് ഉണ്ടാകും. അങ്ങനെ സമത്വ മുന്നണി കേരളത്തിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഈ സമത്വ യാത്രയെ തടയുകയാണെങ്കിൽ ഞങ്ങൾ മുക്കുവർ, ഞങ്ങൾ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഞങ്ങളുടെ തുഴയുണ്ടല്ലോ, തോണി തുഴയുന്ന പങ്കായം, ഞങ്ങൾ പങ്കായവുമായി വരും. വെള്ളാപ്പള്ളിയെ തടയാൻ ആരുണ്ട് തയ്യാർ? അവരെ നേരിടാൻ ഞങ്ങൾ പങ്കായമായി വരുമെന്ന് ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു നേതാവ് പറയണ്ടായി, ഞങ്ങളുടെ ഒരു പ്രമുഖ പ്രവർത്തകൻ പറയണ്ടായി വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ സ്റ്റേജിൽ കയറി. ഇല്ല, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സാറ് ഇനി നായാടിയുടെ പേര് പറഞ്ഞാൽ അതിനി കേരള ജനത ഏറ്റെടുക്കില്ല. നായാടിയുടെ പേര് പറയാൻ വെള്ളാപ്പള്ളിക്ക് നടേശന് ഒരവകാശവുമില്ല. നസ്രാണിയുടെ പേര് പറഞ്ഞോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കാരണം എന്തറിയാമോ, നസ്രാണിയാണല്ലോ കേരളം ഭരിക്കുന്നത് എന്നാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നായാടി അല്ലല്ലോ. നായാടി ഇപ്പോഴും എവിടെ കിടക്കുന്നത്? ഗ്രാമത്തിന് പുറത്ത് അന്ധകാരത്തിൽ ആരും കാണാതെ മറയത്ത് കിടക്കുന്നവരാണ്. അവരെ പറ്റി പറയാൻ വെള്ളാപ്പള്ളി ഒരർഹതമില്ല എന്നാണ് ഞങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത്.
പത്രസമ്മേളനത്തിൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജാഥയെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി
സ്വാമിനാഥ് ബാലകൃഷ്ണനാഥ്.
സ്വാമി ബാലകൃഷ്ണനാഥ് അവർ സൂചിപ്പിക്കുകയുണ്ടായി. അതിനുവേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് മുൻകാലങ്ങളിൽ ഇവർ പറഞ്ഞിരുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെയെന്നും പിന്നീട് അത് മാറ്റി നായാടി മുതൽ നസ്രാണി വരെയെന്നും ആക്കിയൊക്കെ പറയുമ്പോൾ ഇവിടെ നായാടിയെ മുൻനിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമാണ് വെള്ളാപ്പള്ളി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിലൊരു സമരമുറയുമായി ഇറങ്ങുന്നത്. ഈ സമരത്തിൽ അണിനിരക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സമത്വമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചരിത്രപരമായ ഒരു മീറ്റിംഗാണ്. സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ സാധാരണക്കാരാൽ പരിഹരിക്കപ്പെടണമെന്നാണ് പുതിയ ഒരു തീരുമാനം. വളരെ ശബ്ദഘോഷമായി വലിയ വലിയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തീരുമാനിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2, 3, 3, 4ഓളം പാർട്ടികൾ അവർ ശക്തമായി ഇതിൽ അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നായർ സൊസൈറ്റിയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും അവരത് നിഷേധിക്കുകയും ചെയ്ത അവസരത്തിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി 32 വർഷക്കാലമായി SNDPയുടെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുകയും മകനെ വൈസ് പ്രസിഡന്റാക്കുകയും ഭാര്യ, മകൾ, ഇത് ഇങ്ങനെ ഒരു കുടുംബാധിപത്യ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്ന ആൾ ഈ മുസ്ലിങ്ങളെ തള്ളിപ്പറയാൻ ഇദ്ദേഹത്തിന് ഒരു അവകാശവുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം മുസ്ലിം കമ്മ്യൂണിറ്റി ആർ ശങ്കറിൻ്റെ കാലം തൊട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായെങ്കിൽ നല്ലൊരു സംഭാവന മുസ്ലിം സമുദായത്തിൽ നിന്നും അവർക്ക് സിദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ പിടിച്ചു നിർത്തുകയും സമ്പത്ത് കൊണ്ട് പേടിപ്പിക്കുകയും SNDP യോഗത്തിൽ മെമ്പർഷിപ്പ് പോലും ഞാൻ ഈ അടുത്ത സമയത്ത് മെമ്പർഷിപ്പിന് 500 രൂപ ചെല്ലാനടുത്ത് അയച്ചു കൊടുത്തിട്ട് മെമ്പർഷിപ്പ് ഇല്ല. കാരണം പറഞ്ഞത് നമ്മൾ മറ്റെന്തോ വിവാഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആളായതുകൊണ്ടാണ് മെമ്പർഷിപ്പ് തന്നിട്ടില്ല. അതുകൊണ്ട് ഇതിനെതിരായിട്ട് കാസർഗോഡ് മുതൽ നടക്കുന്ന ഈ പ്രചരണ യാത്രയിൽ നമ്മളെ ഓരോരുത്തരും ഓരോ പാർട്ടിയുടെ വക്താക്കളും ശക്തമായി അതിൽ പങ്കെടുക്കുകയും ഇതിനൊരു പരിഹാരം കാണാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഇത്.
അംബേദ്കർ സാംസ്കാരിക സമിതിയുടെ നേതാവെന്ന നിലയിൽ ബാലകൃഷ്ണൻ നാഥ് സ്വാമി നയിക്കുന്ന ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജയിക്കുന്ന ജാഥയ്ക്ക് വൻ പിന്തുണയാണ് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്.
സമത്വ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്ന പ്രസ് മീറ്റിംഗ് പല വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ പല സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കും ഇതൊരു എന്താ പറയുന്ന ഇതൊരു നല്ലൊരു തുടക്കമാണ്. കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ, സ്വാമി പറഞ്ഞതുപോലെ ഒരു വിഭാഗങ്ങൾക്ക് മാത്രം വരുന്ന ചൂഷണമല്ല ഇത്. ഇത് എല്ലാ വിഭാഗങ്ങളിലും ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ഒക്കെ പല ചൂഷണങ്ങളും നടക്കുന്നുണ്ട്. ആ ചൂഷണങ്ങളെ എല്ലാം എതിർത്തുകൊണ്ടാണ് ഇന്നത്തെ പ്രസ് മീറ്റിങ്ങിൽ CPCയുടെ സംഘടനയുടെ പ്രതിനിധിയായി ഞാൻ പങ്കെടുത്തത്. ഈ സമരത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ഈ സമരത്തിൽ CPCയുടെ സംഘടനയുടെ പ്രതിനിധികളും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സമരത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഞാൻ സാധുജന പരിപാലനി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഈ സമത്വ മുന്നണിയിൽ വന്ന് രണ്ട് വാക്ക് സംസാരിക്കുവാനും അതുപോലെ പങ്കെടുക്കുവാനും എനിക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഫൈനാൻസ് വരെ മുഖ്യ ഒരാളാണ്. അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത് മറ്റടിസ്ഥാന വർഗത്തെക്കുറിച്ച് കൂട്ടുപിടിക്കുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈഴവ സമുദായത്തെ മാത്രം പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹം നായർ സമുദായവുമായിട്ടും SNDP ആയിട്ടും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുപിടിച്ചു. അവസാനം മച്ചമ്പിക്കളിയായി. അവസാനം അത് അസ്തമിക്കേണ്ട ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി.
അംബേദ്കർപുരം മുരുകൻ എന്നാണ്.
മഹാത്മാ അയ്യൻകാളി സാംസ്കാരിക സമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, തുല്യനീതി എന്ന അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആൾക്കാരുടെ പുറകെ പോകുന്നതിൽ ഈ ജനാധിപത്യ രാജ്യത്ത് നാണക്കേടുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഞങ്ങളെപ്പോലെയുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദിവാസികളെയും ദളിത് പിന്നോക്ക വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും അതിവിടെ നടക്കില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഏറ്റവും കൂടുതൽ ഭൂമിക്ക് വേണ്ടിയും അവകാശത്തിന് വേണ്ടിയും സമരം ചെയ്ത ഒരു ജനവിഭാഗമാണ് ആദിവാസി ജനവിഭാഗം. ചെങ്ങറ സമരം അതിന് ഉത്തമ ഉദാഹരണമാണ്. 4.5 വർഷക്കാലം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത ആദിവാസികളെ പല രീതിയിലും പോലീസിൻ്റെ ക്രൂര മർദ്ദനത്തിന് ഇടയാക്കേണ്ടി വന്നു. അവസാനം ആ സമരം വിജയിച്ചത് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ നിൽക്കുന്ന കൂറ്റൻ മരത്തിൽ എന്റെയും കൂടെയുള്ള നേതൃത്വത്തിൽ 6ഓളം പേർ ആ മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവർക്ക് 25 സെൻറ്റോളം ഭൂമി ലഭിച്ചത്. നിങ്ങൾക്കറിയാം, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്തും ഇന്ത്യയിൽ തന്നെ നിരവധി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് എത്ര പ്രാതിനിധ്യമുണ്ടെന്ന് നമ്മൾ പരിശോധിക്കേണ്ട അവസരമാണ്. അതിനാൽ വെള്ളാപ്പള്ളി നടേശൻ തുടങ്ങി വച്ചിരിക്കുന്ന ഈ കുപ്രചരണങ്ങളും തുടങ്ങി വെച്ച ഈ ആശയവും ഞങ്ങൾ നിരസ്കരിക്കുകയാണ്. കേരളത്തിൻ്റെ മണ്ണിൽ അത് വിലപ്പോവില്ല എന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് സമത്വ മുന്നണി തുടങ്ങുന്ന ഈ മഹത്തായ ജാഥയ്ക്ക് പൂർവാധികം ചെറുതും വലുതുമായ സംഘടനയെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു ശക്തിയായി തന്നെ ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഭീം.